എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്.
ഇന്നത്തെ വീഡിയോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സൈനിക സംഘട്ടനമായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് ഇന്ത്യയുടെ പതിനൊന്ന് എയർബേസുകളെ ആക്രമിച്ചതോടെ തുടങ്ങിയതാണ് ഈ യുദ്ധം. ആരംഭദിശയിൽ ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ യുദ്ധം പതിമൂന്ന് ദിവസം മാത്രമാണ് നീണ്ടുനിന്നത്. ചരിത്രത്തിലെ ഏറ്റവും ചെറിയ യുദ്ധങ്ങളിലൊന്നായി ഇത് അവസാനിക്കുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ ഇന്ത്യ പാക് സൈന്യങ്ങൾ പ്രധാനമായും ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിലും പടിഞ്ഞാറൻ അതിർത്തിയിലുമാണ് ഏറ്റുമുട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറിന് കിഴക്കൻ പാകിസ്ഥാനെ സ്വതന്ത്രമാക്കിക്കൊണ്ട് പാകിസ്ഥാന്റെ കിഴക്കൻ സൈനിക നേതൃത്വം ഒപ്പുവച്ച ഇൻസ്ട്രുമെന്റ് ഓഫ് സറണ്ടർ എന്നറിയപ്പെടുന്ന ഉടമ്പടിയോട് കൂടിയാണ് യുദ്ധത്തിന് വിരാമമായത്. പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറായിരത്തിനും തൊണ്ണൂറ്റി മൂന്നായിരത്തിനും ഇടയ്ക്ക് വരുന്ന പാകിസ്ഥാൻ സൈനികരെ ഇന്ത്യൻ സൈന്യം തടവിലാക്കി. ഈ യുദ്ധത്തിൽ ഇരുപത് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനും ഇടയ്ക്ക് സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടുവെന്നും ഏകദേശം നാനൂറോളം സ്ത്രീകൾ പാകിസ്ഥാൻ സൈനികരാൽ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും കണക്കാക്കുന്നു. യുദ്ധത്തിനിടെ എട്ട് മുതൽ പത്ത് ദശലക്ഷം വരെ അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് കുടിയേറി. ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ ബംഗ്ലാദേശിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ഈ യുദ്ധാവസാനത്തോടു കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ ഈ പ്രദേശം പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. അതിനു മുൻപാകട്ടെ ഭാരതത്തിന്റെയും. ഭാരതത്തിലെ ബംഗാൾ പ്രവിശ്യയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പൂർവ്വ ബംഗാളും അസം പ്രവിശ്യയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ സിൽഹാറ്റ് ജില്ലയും കൂട്ടിച്ചേർത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പൂർവ്വ പാകിസ്ഥാൻ രൂപീകരിച്ചത്. പൂർവ്വ പാകിസ്ഥാനും പശ്ചിമ പാകിസ്ഥാനും ഒരേ കേന്ദ്രഭരണത്തിന്റെ കീഴിൽ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞുകൂടിയെങ്കിലും അവ തമ്മിൽ നേരത്തെയുള്ള ഭിന്നതകളും വിടവുകളും വളരുകയാണ് ചെയ്തത്. ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും സമ്പദ് വ്യവസ്ഥയിലും സംസ്കാരത്തിലും ഇവർ തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഒരു പ്രത്യേക രാഷ്ട്രത്തിനു വേണ്ട എല്ലാ ഗുണങ്ങളും പൂർവ്വ പാകിസ്ഥാന് പ്രത്യേകമായി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന മറ്റൊരു പ്രദേശവുമായി കൂട്ടിക്കെട്ടിയത് ഇസ്ലാം എന്ന മതത്തിന്റെ പേരിൽ മാത്രമാണ്. മതത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ രണ്ടു ഭിന്ന രാഷ്ട്രങ്ങൾക്ക് വളരെ കാലം ഒറ്റ രാഷ്ട്രമായി ജീവിക്കാനാകില്ലെന്ന് കാലം തെളിയിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഭരണം പഞ്ചാബുകാരായ ധാരാളം ആളുകൾ കൈയടക്കുകയും അവർ ബംഗ്ലാദേശിനെ കൊളോണിയൽ ഭരണത്തിനും ചൂഷണത്തിനും ഇരയാക്കുകയും ചെയ്തു.
അയൂബ് ഖാൻ, യാഹ്യ ഖാൻ എന്നീ സൈനിക നേതാക്കളുടെ സ്വേച്ഛാധിപത്യ ഭരണം ബംഗ്ലാ ജനതയുടെ ജനാധിപത്യ അവകാശങ്ങളെയെല്ലാം പാടെ നിഷേധിച്ചു. ഭരണം ജനാധിപത്വൽക്കരിക്കുന്നതിനു വേണ്ടി ജനങ്ങൾ നടത്തിയ സമാധാനപരമായ പ്രക്ഷോഭങ്ങൾക്കെതിരെ സൈനിക സ്വേച്ഛാധിപതികൾ ഇരുമ്പ് മുഷ്ടിയാണ് ഉപയോഗിച്ചത്. പാകിസ്ഥാന്റെ മൊത്തം ജനസംഖ്യയുടെ അൻപത്തിനാല് ദശാംശം രണ്ട് ശതമാനം വസിക്കുന്ന പൂർവ്വ പാകിസ്ഥാന് നിരന്തരമായ മർദ്ദനവും ചൂഷണവുമാണ് സഹിക്കേണ്ടി വന്നത്. കേന്ദ്ര ഗവൺമെന്റിനു കീഴിലുള്ള എൺപത്തി അഞ്ച് ശതമാനം നിയമങ്ങളും പശ്ചിമ പാകിസ്ഥാൻകാർക്ക് വേണ്ടി മാത്രമായിരുന്നു. പ്രതിരോധ സേനയിലാകട്ടെ തൊണ്ണൂറ് ശതമാനം സ്ഥാനങ്ങളും അവരാണ് വഹിച്ചിരുന്നതും. ഇതോടൊപ്പം ബംഗാളിക്ക് പകരം രാഷ്ട്രഭാഷയായി ഉറുദു അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം കൂടിയായപ്പോൾ പൂർവ്വ പാകിസ്ഥാനിലെ ജനങ്ങളുടെ പ്രതിഷേധവും രോഷവും വർദ്ധിച്ചു. ആഭ്യന്തര ഭരണത്തിന് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു ജനകീയ ഗവൺമെന്റ് നിലവിൽ വന്നാൽ മാത്രമേ തങ്ങൾക്ക് രക്ഷയുള്ളൂ എന്നവർ മനസ്സിലാക്കി. ഈ ലക്ഷ്യം നേടുന്നതിനു വേണ്ടി പ്രവർത്തിക്കുവാൻ അവാമി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ കക്ഷി മുന്നോട്ട് വന്നു. ലക്ഷ്യം നേടണമെങ്കിൽ വർഗീയത ഉപേക്ഷിക്കണമെന്നതിന്റെ നേതാക്കൾക്ക് ബോധ്യമായി. തുടർന്ന് അവർ തങ്ങളുടെ പാർട്ടിയുടെ പേരിൽ തന്നെ മുസ്ലിം എന്ന വാക്കെടുത്തു കളഞ്ഞ് വെറും അവാമി ലീഗ് എന്നാക്കി. പാർട്ടിയുടെ നയങ്ങളും അതിനനുസരിച്ച് പരിഷ്കരിച്ചു. സ്വയംഭരണത്തിനു വേണ്ടിയുള്ള ആ ജനകീയ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത് ഷെയ്ഖ് മുജിബുർ റഹ്മാനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വളരെ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നുവെങ്കിലും മുജിബുർ റഹ്മാനെ ഉടൻ തന്നെ പാകിസ്ഥാൻ പട്ടാളക്കാർ പിടികൂടി പശ്ചിമ പാകിസ്ഥാനിലേക്ക് കടത്തി. അതിനുശേഷം ബംഗ്ലാ ജനതയ്ക്കുമേൽ അവർ ആക്രമണം അഴിച്ചുവിട്ടു. പാകിസ്ഥാൻ പട്ടാളം കണ്ണിൽ കണ്ട ബംഗാളികളെയെല്ലാം വെടിവെച്ച് വീഴ്ത്തി. ജനങ്ങളെ ഒറ്റയ്ക്കും കൂട്ടമായും കൊല്ലുക, അംഗഭംഗപ്പെടുത്തുക, വീടുകൾ അതിക്രമിച്ച് നശിപ്പിക്കുക, വസ്തുവകകൾ കൊള്ള ചെയ്യുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക എന്നിങ്ങനെയുള്ള പല പൈശാചിക പ്രവർത്തികളും ഇവർ നടത്തി. പാക് പട്ടാളത്തിന്റെ ക്രൂരതകൾ വർദ്ധിച്ചപ്പോൾ ഏതാണ്ട് ഒരു കോടിയോളം അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് ഇരച്ചു കയറി. അഭയാർത്ഥികൾക്ക് ഭീതി കൂടാതെ അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനു വേണ്ടി പാകിസ്ഥാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കണമെന്ന് ലോക രാഷ്ട്രങ്ങളോട് ഇന്ത്യ അപേക്ഷിച്ചു. എന്നാൽ ആർക്കും തന്നെ പാകിസ്ഥാൻ ഗവൺമെന്റിനെ ഫലപ്രദമായി സ്വാധീനിക്കുവാൻ കഴിഞ്ഞില്ല. പ്രസിഡന്റ് യാഹ്യ ഖാനെ സ്വാധീനിക്കുവാൻ കഴിയുമായിരുന്ന രാഷ്ട്രങ്ങൾ ചൈനയും അമേരിക്കയുമായിരുന്നു. എന്നാൽ അമേരിക്കയാവട്ടെ എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് പാകിസ്ഥാന് കൂടുതൽ ആയുധങ്ങൾ നൽകി പൂർവ്വ പാകിസ്ഥാനിലെ മൃഗീയതകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു.
ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ വളർന്നുവരുന്ന ബന്ധമായിരുന്നു അമേരിക്കയുടെ പ്രശ്നം. അഭയാർത്ഥികൾക്ക് തങ്ങളുടെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടത് ഇന്ത്യയുടെ അനിവാര്യമായ കർത്തവ്യമായി തീർന്നു. തുടർന്നാണ് ഇന്ത്യ ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറിന് ഇന്ത്യൻ സേനയും ഗറില്ല പോരാളികളും ചേർന്ന് പാക് പട്ടാളത്തെ തുരത്തി. ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യം നിലവിൽ വന്നു. മുജീബ് റഹ്മാൻ പ്രധാനമന്ത്രിയുമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.